ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ ഷോറൂം chelakkara MLA you are Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara.
thiruvilwamala ഗ്രാമപഞ്ചായത്തിൽ മുണ്ടിനീര് വ്യാപകമായതിനെ തുടർന്ന് ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ നിർവഹിച്ചു. തിരുവില്വാമല പഞ്ചായത്തിന്റെയും സർക്കാർ ഹോമിയോ ഡിസ്പെൻസറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. ഹോമിയോ മരുന്നിലൂടെ മുണ്ടിനീരിനെതിരെ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ പ്രാരംഭ ദിന ഉദ്ഘാടനമാണ് നടന്നത്. VKN സ്മാരക ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Homeo medical officer doctor KS. Nivedita മുണ്ടിനീര് രോഗത്തെ പറ്റിയുള്ള ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാമചന്ദ്രൻ വെട്ടുകാട്ടിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രശാന്തി രാമരാജൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഹോമിയോ ഡിസ്പെൻസറി സ്റ്റാഫുകൾ, അംഗൻവാടി ടീച്ചേഴ്സ്, ആശാ വർക്കേഴ്സ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Right Vision News, Chelakkara. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.